അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളൊരു കുഞ്ഞ് കൊച്ചിൻ്റെ ഒരു പുതിയ കണ്ടുപിടുത്തമാണ് നമ്മൾ കാണുന്നത്. മോൻ്റെ ഒരു പുതിയ കണ്ടുപിടുത്തം കണ്ടോ. വളരെ സിമ്പിളായിട്ട് നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്ക് ഒരു സ്റ്റീറിങ് wheel കാണാം. അതുകൂടാണ്ട് നോക്കിയേ, ഇവിടെ ഒരു ഗെയിമിൻ്റെ ഒരു സ്ക്രീനും കാണാം. ഇതിനകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറേ ഭാഗങ്ങൾ കാണാം. നൂലുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കുറേ ഭാഗങ്ങൾ കാണാം. നമ്മൾ എന്നാ അവതരിപ്പിക്കാൻ പോകുന്നത്, എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞേ.
ഗെയിം കളിക്കാൻ.
ആ ഗെയിം കളിക്കാൻ പോവാം. നമുക്ക് ഗെയിം കളി തുടങ്ങിയാലോ? അത് തുടങ്ങിയേക്കാം. നമ്മൾ ഗെയിം കളിക്കാൻ പോവാണ്.
We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild.
ആ സ്റ്റീറിങ് തിരിക്കുന്നതനുസരിച്ച് അതിനകത്തും അതിൻ്റെ ഗെയിമും അതനുസരിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണത്.
Never sleep, never we're gonna be two hearts running wild.
ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പിന്നെ പ്രചോദനം, അതല്ലെങ്കിൽ ഇങ്ങനെയൊരു ഇത് സാധ്യത കണ്ടുപിടുത്തത്തിൻ്റെ സാധ്യത എങ്ങനെയാണ് മനസ്സിലാക്കിയെടുത്തത്?
അത് ഈ സ്റ്റീറിങ് ഇങ്ങോട്ട് ഇരിക്കുമ്പോ ഈ മൊബൈലിന്റെ അതും തിരിയും നൂലേല്.
ആ തിരിയും. ഓ, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു
ആ.
ആ
കണ്ടോ വണ്ടി പോണേ.
അപ്പോൾ സ്റ്റീറിങ്ങുമായിട്ട് കണക്ട് ചെയ്തിട്ട് നൂല് പിടിപ്പിച്ചേക്കും. അപ്പോൾ അതനുസരിച്ച് സ്റ്റീറിങ് തിരിയുന്നതനുസരിച്ച് സ്ക്രീന് കണ്ടോ, സ്ക്രീൻ ഇടത്തോട്ടും വലത്തോട്ടും തിരിയുന്നത് കണ്ടോ? അപ്പോൾ അതനുസരിച്ചാണ് റൺ ചെയ്യുന്നത്. അപ്പം ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു game controll ഞാൻ ആദ്യം കാണുന്നതാണ്. ഇത് നമ്മളെ കൊണ്ട് പറ്റുന്നതാണോ? ഇത് ഈ മോൻ്റെ ബുദ്ധിയിൽ ഉദിച്ച് വന്നേക്കുന്ന ഒരു സിമ്പിൾ പരിപാടിയാണ്. ഇതിൽ നിർമ്മിച്ചിരിക്കുന്നത് എന്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത് നമുക്ക് കണ്ടോ? ഇതിൻ്റെ സ്റ്റീറിങ് വീലും ഒക്കെ കണ്ടോ? അതനുസരിച്ച് തിരിയുന്നതനുസരിച്ച് അവിടെ സ്ക്രീനും തിരിയുന്നുണ്ടോ? ഇതാണ് നമ്മുടെ പുതിയ കണ്ടുപിടുത്തം. ഇങ്ങനെയുള്ള കുട്ടികളാണ് നമ്മുടെ സമൂഹത്തിന് പ്രചോദനം തരുന്നത്. ഇങ്ങനെ സ്വന്തമായിട്ട് ആരും പറയാതെ അവരുടെ ഐഡിയ അനുസരിച്ച് ഉള്ളൊരു കണ്ടുപിടുത്തമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ആ സ്റ്റീറിങ് തിരിയുന്നതനുസരിച്ച് അവിടെ മൊബൈലാണ് അതിനകത്ത് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ക്രീനായിട്ട് അതിൽ നോക്കിക്കൊണ്ട് തന്നെ ഇതിനകത്ത് റോഡിൻ്റെ പോകുന്നു, അങ്ങോട്ടും തിരിയുന്നതനുസരിച്ച് തന്നെ റോഡ് അങ്ങോട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് അവിടെയും തിരിയുന്നുള്ളതാണ് എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ടാണ് അതിനകത്തിലെ പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പോൾ ഗെയിം തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളിത്രയും കാണുന്നത്.
Wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild. We're gonna be.
We're gonna be two hearts running wild.
അപ്പോൾ നമ്മുടെ ഈ ഗെയിം ഇച്ചിരിയോടെ പുരോഗമിപ്പിക്കാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. ഇച്ചിരിയോടെ വിശാലമായ രീതിയിൽ ഇത് ഡെവലപ്പ് ചെയ്യും. നമുക്കതിൻ്റെയും വീഡിയോ നമുക്ക് പിന്നീട് എടുക്കാം. അപ്പോൾ എങ്ങനെയാണിത് ഡെവലപ്പ് ചെയ്യാനായിട്ട് മോൻ ഉദ്ദേശിക്കുന്നത്? എങ്ങനെയത് പറഞ്ഞു?
ഒരു ചെറിയ ബാറ്ററി രണ്ടെണ്ണം വാങ്ങണം.
ആ
അന്നേരം ഇതിന്റെ അടിയിൽ ഇത് ഒട്ടിക്കും. എന്നിട്ട് ഇതുപോലത്തെ ഒരു നൂലും കൂടെ വാങ്ങിച്ചിട്ട് ഈ തുളയ്ക്കകത്ത് എടുത്തിട്ട് ആ ബാറ്ററിയിലോട്ട് കെട്ടും. അപ്പം ഇതിങ്ങനെ താഴെ ഇവിടെ ഒരു ചവിട്ടണ സാധനം ഉണ്ടാക്കും.
ആ
ആ സാധനം ചവിട്ടുമ്പോൾ ഈ ബാറ്ററി സ്ക്രീനിലോട്ട് തട്ടുമ്പം വണ്ടിയുടെ സ്പീഡ് കൂടും. അതുപോലെ തന്നെ ഇപ്പുറം ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് ആ ബാറ്ററി തട്ടുമ്പോൾ ആ സ്പീഡ് കുറയും. അങ്ങനെ ഉണ്ടാക്കി ആക്സിലേറ്ററായിട്ട് ബ്രേക്കായിട്ട് ഉപയോഗിക്കും.
ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ബാറ്ററി തന്നെ വേണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ബാറ്ററിയാണ് ടച്ച് ആവുള്ളൂ, ടച്ച് സ്ക്രീനിൽ.
ഒത്തിരി വെയിറ്റ് വന്നു കഴിഞ്ഞാൽ അത് വർക്കാവത്തില്ല. ചെറിയ ചെറിയ വെയിറ്റ് മതി. ചെറിയ വെയിറ്റ് എന്ന് പറയുമ്പോൾ വെയിറ്റ് ഇച്ചിരി വേണം, എന്നാലേ അത് തിരിച്ച് റിട്ടേൺ വരത്തുള്ളൂ. അല്ലെ പിന്നെ
അപ്പോൾ ഇവിടെ ഇത് കാണിച്ചു തരാമോ? ഇവിടെ ഈ ടച്ച് ചെയ്യാനുള്ള ആക്സിലേറ്ററും ബ്രേക്കും എങ്ങനെയാണ് വരുന്നത് കാണിച്ചു തരാം.
ഇവിടെ ബാറ്ററി വെക്കുമ്പം ഈ ബാറ്ററി വന്ന് ഇതേ തട്ടുമ്പം സ്പീഡ് കൂടും
ആ അതിപ്പം ഞെക്കിയേക്കുന്നത് ആക്സിലേറ്റർ, ആ അപ്പുറത്തുള്ളത് ബ്രേക്ക്.
ആക്സിലേറ്ററിൽ. ഇവിടെ ഇങ്ങനെ തട്ടുമ്പോൾ ബ്രേക്ക്.
അപ്പം ആ ഭാഗത്ത് ചെറിയ രണ്ട് ബാറ്ററി വന്ന് മുട്ടിയാൽ മതി, ബ്രേക്കും ആക്സിലേറ്ററും ആവും.
ആ ആ
അങ്ങനെയല്ലേ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അങ്ങനെ ഈ ഒരു ഗെയിമിനെ ഇച്ചിരി ഡെവലപ്പ് ചെയ്തെടുത്തിട്ട് ആദ്യം ഇതൊക്കെ ഒരു എന്നാ സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കി, ഒറിജിനലായിട്ട് ഉണ്ടാക്കുന്നതിന് മുമ്പുള്ളവർ വേണമെങ്കിൽ ഡെമോ എന്ന് വേണമെങ്കിൽ പറയാം, നല്ല രീതിയിൽ ഉണ്ടാക്കുന്നതിന് മുമ്പ്. അപ്പോൾ ആ ഡെമോ ആണെങ്കിൽ പോലും ഉണ്ടാക്കിയിരിക്കുന്നത് നോക്കി, എന്നാ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നോക്കി. ഇതൊക്കെ നമ്മൾ കടകളിൽ മാർക്കറ്റിൽ വാങ്ങിക്കണമെങ്കിൽ 3000 5000 അങ്ങനെ മുകളിലേക്ക് ഒത്തിരി വില പോകും. ഇത് ആ ചിലവൊന്നും ഇല്ലാത്ത രീതിയിൽ ഡെമോ ഉണ്ടാക്കി വെച്ചേക്കണം. അടുത്ത പരീക്ഷണമാണ് ഈ പറഞ്ഞത് കേട്ടോ.
നമുക്ക് മോട്ടറൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് ഗിയറും കൂടെ ഉണ്ടാക്കാം.
മോട്ടറിന് ഉണ്ടായിരുന്നെങ്കിൽ ഇതും കൂടെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു അല്ലേ?
ആ
ആ അപ്പോൾ നമുക്ക് മോട്ടോർ വാങ്ങിച്ചിട്ട് ആ രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം.
ഇപ്പൊ ഇത് സെറ്റിങ്സിൽ ഗിയർ ഓപ്ഷൻ ഉണ്ട്.
ആ
അപ്പൊ മോട്ടർ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ മാറും ഗിയറിലോട്ട്. ഇപ്പൊ തേർഡ് ഗിയറില്, ഇപ്പൊ ഫസ്റ്റിലോട്ട് ആയി.
ആ
അങ്ങനെ മോട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ബാറ്ററിയിൽ ഇതിങ്ങനെ തിരിക്കാം.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഗെയിമിലുള്ള വാഹനത്തിൻ്റെ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും എല്ലാം സാധിക്കും അല്ലേ?
ആ
അപ്പം അങ്ങനെയാണ് ഈ ഒരു ഗെയിം control അല്ലേ?
ആ
സ്റ്റീറിംഗ് ആയി, ഇനിയിപ്പോൾ ആക്സിലേറ്റർ പിടിപ്പിക്കാനുണ്ട്. അപ്പോൾ ഈ കൈ കൊണ്ട് ടച്ച് ചെയ്യണ്ട, ബാറ്ററി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ
പിന്നെ സ്ക്രീനിൽ കൈ കൊണ്ട് ടച്ച് ചെയ്യണ്ട, മോട്ടറും ബാറ്ററി ഒക്കെ ഉണ്ടെങ്കിൽ.
ആ മോട്ടറും ബാറ്ററി ഉണ്ടെങ്കിൽ സ്ക്രീനിൽ ടച്ച് ചെയ്യേണ്ട എല്ലാം കാലെ തന്നെ അല്ലേ?
കാലേലും കയ്യേലും ഒക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ ഗിയറിന്റെ കാർബോർഡിലോട്ട്.
ഒരു ലിവർ കാർഡ്ബോർഡിൽ തന്നെ ലിവർ പോലെ ഉണ്ടാക്കി വെക്കണം.
ആ
അപ്പം അങ്ങനെ വരുമ്പോൾ അവിടെ നിന്നുള്ളൊരു കണക്ഷൻ നേരെ ഈ സ്ക്രീനിലേക്ക് വന്നിട്ട് അത് ടച്ച് ചെയ്തു.
അപ്പോൾ അതനുസരിച്ച് മാറ്റാൻ പറ്റും. അപ്പം അങ്ങനെയാണ് നമ്മളിതുകൊണ്ട് വളരെ സിമ്പിളായ രീതിയിൽ നമ്മളൊരു ഗെയിമിൻ്റെ കൺട്രോളിങ് സിസ്റ്റം നമ്മൾ നിർമ്മിച്ച് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. കൊച്ചിൻ്റെ പേര് ആഷിൽ എന്ന് പറയും. ആറാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. എവിടെയാണ് പഠിക്കുന്നത്?
GHS.
ആ, GHS പഴയരിക്കണ്ടത്തിൻ. ഞാൻ കഴിഞ്ഞ വർഷം എന്താ ഉണ്ടാക്കിയത്? ഒരു JCB ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ടല്ലേ?
ആ, അത് സിറിഞ്ചും കേബിളും വെച്ച്.
ആ, സിറിഞ്ചും കേബിളും വെച്ച് തന്നെ ഒരു JCB ഉണ്ടാക്കി പ്രവർത്തിപ്പിച്ചു. അന്ന് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. സ്കൂളിലെ പ്രോഗ്രാമിന് വേണ്ടിയിട്ടല്ല ഉണ്ടാക്കിയത്.
ആ,
വിജയമായിരുന്നു. ആ എക്സിബിഷന് കാണിക്കുകയും ചെയ്തല്ലേ?
ആ.
അപ്പം അങ്ങനെ അത് സ്വന്തം ഐഡിയയിൽ അങ്ങനെ ഒരു JCB ഉണ്ടാക്കി പ്രവർത്തിച്ചു. അപ്പം നിലവിലിപ്പോൾ കാണിക്കാനില്ല. ഇതുപോലെ ഓരോ പ്രൊജക്റ്റുകൾ സ്വന്തം കഴിവിൽ നിർമ്മിച്ചെടുത്ത് നമുക്ക് ഉപയോഗിക്കുന്നത് നമുക്കത് നേരിട്ട് കാണാൻ പറ്റി. അതാണ് ഈ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. Okay, thanks.
We wanna chase the night, wanna dance to the light, pull the stars from the